അമ്മയെ കാത്തുള്ള നിൽപ്പാണ്. തമിഴ്നാട് മുതുമലയിൽ ആനക്കൂട്ടത്തിൽ നിന്ന് വഴിതെറ്റിപ്പോയ കുട്ടിക്കൊമ്പനാണ്. ഉൾക്കാട്ടിൽ തമ്പടിച്ചിരിക്കുന്ന ആനക്കൂട്ടത്തെ നിരീക്ഷിച്ച് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ നടന്നു. അവശനിലയിലായിരുന്നു കുട്ടിക്കൊമ്പനെ കണ്ടെത്തിയത്. പ്രാഥമിക ചികിത്സ നൽകിയതിനു ശേഷം കുട്ടിക്കൊമ്പനെ അമ്മയ്ക്കരികിലെത്തിക്കാൻ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ശ്രമം ആരംഭിച്ചു. നീണ്ട പരിശ്രമങ്ങൾക്കൊടുവിൽ ഉൾക്കാട്ടിൽ തമ്പടിച്ചിരിക്കുന്ന ആനക്കൂട്ടത്തിന്റെ അടുത്തേക്ക് കുട്ടിയാനയെ എത്തിക്കുവാനുള്ള ശ്രമം വനം വകുപ്പ് തുടങ്ങി. ദേഹത്ത് മണ്ണുവാരി തേച്ച് മനുഷ്യഗന്ധം അകറ്റി ആനക്കൂട്ടത്തിന്റെ അടുത്തേക്ക് നടന്നു. അങ്ങനെ കുട്ടിക്കൊമ്പൻ അമ്മയ്ക്കരികിലെത്തി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank.